നമസ്കാരം. ചെങ്ങന്നൂർ ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ തൃപ്പൂത്താറാട്ടിനിടെ ആചാരലംഘനം, ഗുരുതരമായ ആചാരലംഘനം നടന്നതായി റിപ്പോർട്ട്. ഭക്തജനങ്ങൾ വലിയ പ്രതിഷേധം ഇതുമായി ബന്ധപ്പെട്ട് പ്രകടിപ്പിക്കുകയാണ്. അതായത് തൃപ്പൂത്ത് ചെങ്ങന്നൂർ അമ്മ തൃപ്പൂത്താകുന്നതുമായി ബന്ധപ്പെട്ട് ശുദ്ധിയായതിനു ശേഷം ആറാട്ട് നടത്താറുണ്ട്. ഈ ആറാട്ടിനായി ദേവി പോകുന്നതും ആറാട്ട് കഴിഞ്ഞ് തിരിച്ചെഴുന്നള്ളുന്നതും മഹാദേവൻ സ്വീകരിക്കുന്നതുമൊക്കെയുള്ള ദൃശ്യങ്ങൾ, ഇതുമായി ബന്ധപ്പെട്ട ദൃശ്യങ്ങളൊക്കെ സമൂഹ മാധ്യമങ്ങളിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇങ്ങനെ വളരെ കേരളം മുഴുവൻ പ്രശസ്തമായ ഒരു ആചാരം നടക്കുന്ന ക്ഷേത്രമാണ് ചെങ്ങന്നൂർ ശ്രീ മഹാദേവ ക്ഷേത്രം. അവിടെ വർഷങ്ങളായി നടന്നു വരുന്ന ഈ ചടങ്ങിൽ ഗുരുതരമായ ആചാര ലംഘനം നടന്നു എന്നാണ് ഇപ്പോൾ ആരോപണം ഉയർന്നിരിക്കുന്നത്. അതായത് ഈ ആറാട്ടിന് പോകുമ്പോൾ രണ്ട് തിടമ്പുകളിൽ ഒരു തിടമ്പാണ്, അതായത് ഭഗവതിയുടെ തിടമ്പാണ് ആറാട്ടിനായി എഴുന്നള്ളേണ്ടത്, ആറാട്ട് കടവിലേക്ക് പോകേണ്ടത്. പക്ഷെ അതിന് പകരം മഹാദേവന്റെ തിടമ്പാണ് ആറാട്ടിനായി ആനപ്പുറത്ത് എഴുന്നള്ളിച്ചത് എന്നാണ് ഭക്തർ ആരോപിക്കുന്നത്. ഇത് ഏതാനും ചില ആളുകൾ, ഭക്തജനങ്ങൾ ചൂണ്ടിക്കാണിച്ചതോടുകൂടി ക്ഷേത്രത്തിൽ നിന്നും ഭഗവതിയുടെ തിടമ്പ് പിന്നീട് പെട്ടി ഓട്ടോറിക്ഷയിൽ കടവിലേക്ക് എത്തിച്ചുവെന്നും അതിനുശേഷം തിരിച്ച് ആചാരപരമായി എഴുന്നള്ളിപ്പ് നടന്നുവെന്നും മഹാദേവന്റെ തിടമ്പ് തിരിച്ച് അതേ പെട്ടി ഓട്ടോറിക്ഷയിൽ കൊണ്ടുപോയി എന്നുമാണ് ഇപ്പോൾ ഭക്തജനങ്ങൾ ആരോപിക്കുന്നത്. വളരെ ഗുരുതരമായ ആചാര ലംഘനമാണ് നടന്നിരിക്കുന്നത് എന്നാണ് ആരോപണം. ഇതിനുത്തരവാദികളായ ജീവനക്കാർക്കെതിരെ നടപടി വേണമെന്നാണ് ഇപ്പോൾ ആവശ്യം ഉയർന്നിരിക്കുന്നത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ശബരീശ്വര സേവാ സമിതി ഇതിനോടകം തന്നെ പ്രതിഷേധ രംഗത്തുണ്ട്. എന്തായാലും ശബരീശ്വര സേവാ സമിതിയുടെ പ്രസിഡന്റ് ശ്രീ എം ബി ബിനുകുമാർ നമ്മോടൊപ്പം ചേരുകയാണ്. ശ്രീ ബിനുകുമാർ, എന്താണ് ഈ ചെങ്ങന്നൂർ ശ്രീ മഹാദേവ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് നടന്ന ആചാര ലംഘനം? എന്തൊക്കെയാണ് ഇപ്പോഴത്തെ സ്ഥിതി?
കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലെ തൃപ്പൂത്താറാട്ടിന് ദേവി എഴുന്നള്ളിക്കുന്ന ആയിട്ട് ബന്ധപ്പെട്ടായിരുന്നു. അപ്പൊ ദേവി എഴുന്നള്ളിക്കുന്നതിന്റെ അതിന്റെ ചട്ട ഒരുക്കുന്നു, ചട്ട ഒരുക്ക് ചട്ട ഒരുക്കിയിട്ട് അതിനെ നമ്മുടെ മൂലബിംബം അതിനോട് ചേർത്ത് വെച്ചാണ് ദേവി എഴുന്നള്ളിക്കുക. അപ്പം ദേവിയുടെ ചട്ടത്തിന് പകരം ദേവന്റെ ചട്ടത്തിലാണ് ഇന്നലെ അത് എഴുന്നള്ളിച്ചത്. എഴുന്നള്ളിച്ച് കഴിഞ്ഞാണ് ഭക്തർ ആരോ ശ്രദ്ധയിൽപ്പെടുത്തിയത്. ഭക്തർ ശ്രദ്ധയിൽപ്പെടുത്തിയതിന് ശേഷം അത് ആറാട്ടവിടെ കൊണ്ട് തിരിച്ചു വെക്കുകയും പിന്നീട് അത് പെട്ടി ഓട്ടോറിക്ഷയിലോ മറ്റു മോട്ടോർ വാഹനത്തിലാണ് വീണ്ടും ദേവിയുടെ ചട്ടം കടവിലേക്ക് കൊടുത്തു വിട്ടത്. അതിനുശേഷമാണ് മിക്കവാറുള്ള ഭക്തരെല്ലാം അത് ശ്രദ്ധിക്കുകയും അവിടെ അതിനെക്കുറിച്ച് ഇപ്പൊ സംസാരമൊക്കെ ഉണ്ടായി.
ഇതിൽ ആരാണ് ഇതിന്റെ യഥാർത്ഥ ഉത്തരവാദി?
ആ, ഉത്തരവാദിത്വം ആരും ഇതുവരെ ഏറ്റെടുത്തിട്ടില്ല. എല്ലാവരും പരസ്പരം പഴിചാരുവാണ്. അപ്പൊ അത് ക്ഷേത്രത്തിന്റെ ജീവനക്കാര് ഏയോ മുതൽ താഴോട്ടുള്ള മ- മേൽശാന്തി കീഴ്ശാന്തി എല്ലാവരും അതിനകത്ത് ഉത്തരവാദികളാണ്. ക്ഷേത്ര ജീവനക്കാരടക്കമുള്ളവർ ഉത്തരവാദികളാണ്. അതിപ്പോഴും പല ഗ്രൂപ്പുകളിലും അതിനെ കുറിച്ച് ചർച്ചകളും കാര്യങ്ങളും ഒക്കെ നടക്കുന്നുണ്ട്. ഉപദേശസമിതിയോ അല്ലെങ്കിൽ ക്ഷേത്രത്തിന്റെ ഏഹ്, ദേവസ്വം ബോർഡിന്റെ ഭാഗത്തു നിന്നോ ഇതുവരെ അതിനെക്കുറിച്ചൊരു മറുപടിയോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല. ഇത് തുടർച്ചയായിട്ടുണ്ടായിരിക്കുന്ന വിഷയമാണ്. കഴിഞ്ഞ നേരത്തെ ഇതിനെ ഒരു കീഴ്ശാന്തിയായിട്ട് ബന്ധപ്പെട്ട ഒരു വിഷയം ഉണ്ടായി. കഴിഞ്ഞ തൃപ്പൂത്താറാട്ടിന് ആദ്യത്തെ മലയാള മാസത്തിലെ ആദ്യത്തെ തൃപ്പൂത്താറാട്ടിന്റെ വഴിപാടുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നം ഉണ്ടായി. അത് മൺറോ സാഹിബിന്റെ ആ, വഴിപാടാണ് നടത്തേണ്ടത്. അതില് ആ, വഴിപാടുകാരെ നിശ്ചയിക്കുകയൊക്കെ ഉണ്ടായി. ഇപ്പൊ അങ്ങനെ നിരവധി പ്രശ്നങ്ങളാണ് ചെങ്ങന്നൂർ ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ട് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ അതിനൊന്നും ഒരു ഉത്തരവാദിത്വം ഏറ്റെടുക്കാനോ അല്ലെങ്കിൽ അതിനൊരു തെ- തെറ്റ് തിരുത്തി മുന്നോട്ട് പോകാനോ ഒന്നും ഇതുവരെ ദേവസ്വം ബോർഡ് തയ്യാറായിട്ടില്ല. ഇവിടുത്തെ ക്ഷേത്ര ജീവനക്കാരുടെ ഒരു നിരുത്തരവാദിത്തപരമായ പെരുമാറ്റമാണ് പലപ്പോഴും ഉണ്ടാകുന്ന. ഭക്തർ നിരന്തരം അത് ആരോപിക്കുന്നതാണ്. പക്ഷെങ്കിൽ നിലവില് അതിനെക്കുറിച്ച് ആരും ഇതുവരെ പ്രതികരിച്ച് കണ്ടിട്ടില്ല. ഭക്തജനങ്ങൾ ശക്തമായിട്ട് പ്ര- പ്രതിഷേധിക്കുന്നുണ്ട്. പല സംഘടനകളും ഉം, പ്രതിഷേധമായിട്ട് മുന്നോട്ട് പോകണമെന്ന് പറയുന്നുണ്ട്. പക്ഷെ ഇതുവരെ ആരും അതിന്റെ ഉത്തരവാദിത്തങ്ങളൊന്നും ഏറ്റെടുത്തിട്ടില്ല. നമ്മുടെ സേവാസമിതി ഇതുമായിട്ട് ബന്ധപ്പെട്ട് വേണ്ടപ്പെട്ടവർക്കെല്ലാം പരാതി കൊടുക്കാനാണ് ഇപ്പൊ നിലവിൽ തീരുമാനിച്ചിരിക്കുന്നത്. അതിൽ നടപടി ഉണ്ടായിട്ടില്ലെങ്കിൽ ആ, തുടർന്നുള്ള പ്രക്ഷോഭ പരിപാടികളായിട്ട് മുന്നോട്ട് പോകും.
എന്തായാലും ദേവസ്വം ബോർഡിന്റെ ഭാഗത്തു നിന്നും ചില ന്യായീകരണങ്ങൾ വരുന്നുണ്ട്. അതായത് ഇത്തരത്തിൽ ഒരു ചടങ്ങ് നടക്കുന്ന സമയത്ത് അതിക്രമിച്ച് കടന്ന് ജ-, ഏ, ദേവസ്വം ബോർഡ് ജീവനക്കാരുടെ അനുവാദമില്ലാതെ മറ്റാരോ ആണ് ഈ തിടമ്പെടുത്ത്, ആ, കൊടുത്തയച്ചത് എന്നാണ് ഇപ്പോൾ അവരുടെ ഭാഗത്ത് നിന്നുള്ള വിശദീകരണം. അങ്ങനെയാണ് എങ്കിൽ തീർച്ചയായും അങ്ങനെ അതിക്രമിച്ച് കയറിയവർക്കെതിരെ നടപടിയെടുക്കണമെന്നും ഇല്ല എങ്കിൽ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി വേണം എന്നുമാണ് ഭക്തർ പറയുന്നത്. നൂറ്റാണ്ടുകളായി അല്ലെങ്കിൽ വളരെ വർഷങ്ങളായി തന്നെ നടന്നു വരാറുള്ള ഒരു ആചാരമാണിത്. ഭക്തജനങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു ചടങ്ങ് കൂടിയാണ്. ഈ ചടങ്ങ് കേരളം മൊത്തം അറിയപ്പെടുന്ന ഒരു ചടങ്ങ് കൂടിയാണ്. ആ ചടങ്ങിനിടെയാണ് വളരെ ഗുരുതരമായ ആചാര ലംഘനം ഉണ്ടായിരിക്കുന്നത്. ഇത്, ആ, ജീവനക്കാരുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുള്ള വലിയ വീഴ്ചയാണ്. ആ, വളരെ ജാഗ്രത കുറവ് ഇതിൽ വളരെയധികം പ്രകടമാണ് എന്ന് ഭക്തജനങ്ങൾ ആരോപിക്കുന്നുണ്ട്. ആ, വളരെ വലിയ പ്രതിഷേധം തന്നെ ഇപ്പോൾ, ആ, ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടാകുന്നുണ്ട്. ദേവസ്വം അധികൃതർക്ക് ഉടൻ തന്നെ ഇതുമായി ബന്ധപ്പെട്ട പരാതികൾ നൽകും എന്ന് ഭക്തജനങ്ങളുടെ പ്രതിനിധികളും ഹിന്ദു സംഘടനകളുമൊക്കെ ആരോപിക്കുന്നുണ്ട്. വരും ദിവസങ്ങളിൽ ഈ ആചാര ലംഘനത്തിനെതിരെ നടപടി ഉണ്ടായില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധവുമായി മുന്നോട്ട് പോകാനാണ് ഭക്തജനങ്ങളും ഹിന്ദു സംഘടനകളും തീരുമാനിച്ചിരിക്കുന്നത്. Web desk Tatwamayi News.
Edubix online executive education. Focus physiotherapy centre Pattom. Unnath engineering Gujarat. Theerthayathra dot com. Iron build Gujarat.